നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും എല്ലാമായ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്നു അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത് ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു ചേർത്ത് ആഘോഷമായി വിവാഹം നടത്തേണ്ടത് ദിയയുടെയും കുടുംബത്തിന്റെ തീരുമാനമായി വർഷങ്ങളായി ദിയയുടെ സുഹൃത്തായിരുന്ന തിരുവനന്തപുരം സ്വദേശി അശ്വിൻ ഗണേഷ് ആണ് ദിയയെ വിവാഹം ചെയ്തത് സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശ്വിന്റെ വീടുകൾ തമിഴ്നാട്ടിലാണ് രണ്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം ബ്രൈഡൽ ഷവർ മെഹന്ദി സംഗീത അടക്കമുള്ള ചടങ്ങുകൾ വിവാഹത്തോടനുബന്ധിച്ച് ദിയ ഒരുക്കിയിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായ ദിയ അശ്വിൻ വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത് തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിന്റെ ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയ കതിർ മണ്ഡപത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു ദിയ സോഷ്യൽ മീഡിയ സജീവമായ ദിയ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവെച്ചിരുന്നു അതേസമയം സോഷ്യൽ മീഡിയ വളരെ സജീവമായ ദിയ തന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സംഭവികാസികളും ആരാധകരമായി പങ്കുവെക്കാറുണ്ട് അശ്വിനു മുമ്പ് വലിയൊരു പ്രണയപരാജയം ദിയ്ക്കുണ്ടായിരുന്നു അടുത്ത സുഹൃത്തായ വൈഷ്ണവ് ഹരിചന്ദ്രനുമായി ഏറെ നാൾ ദിയ പ്രണയത്തിലായിരുന്നു ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒരിടയ്ക്ക് താരപത്തിൽ നിരന്തരം പങ്കുവെച്ചാറുണ്ടായിരുന്നു ദിയയുമായി പ്രണയത്തിലാണെന്നൊരിക്കൽ വൈഷ്ണവ് തുറന്നു വന്നിരിക്കുകയും ചെയ്തിരുന്നു ദിയോടൊപ്പമുള്ള സൗഹൃദ നിമിഷങ്ങൾ കോർത്തിനക്കിയ വീഡിയോ പങ്കുവച്ചായിരുന്നു വൈഷ്ണവ് അന്ന് പ്രണയം വെളിപ്പെടുത്തിയത് അത് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുമായി ഞാൻ പ്രണയത്തിലാണെന്ന് ഇതേ വീഡിയോക്ക് അടിക്കുറിപ്പായ ദിയും കുറിച്ചിരുന്നു ഇരുവരും ഒരുമിക്കണമെന്ന് തന്നെയാണ് ആരാധകരും കരുതിയിരുന്നത് അതിനിടയിലാണ് തന്റെ പ്രണയം തകർന്നു വന്ന് വെളിപ്പെടുത്തി ദിയ എത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടുത്ത ഏറ്റവും മികച്ച തീരുമാനം എന്താണെന്ന് പോളവേഴ്സിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയതിനിടെയാണ് വൈഷ്ണവുമായുള്ള പ്രണയം അവസാനിപ്പിച്ചുവെന്ന് ദിയ വെളിപ്പെടുത്തിയത് ഞാൻ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ വീണ്ടും പുള്ളിക്കാരനെ പിടിച്ചു നിർത്താൻ പാടില്ലായിരുന്നു പൊക്കോ എന്നത് പറയണമായിരുന്നു പക്ഷെ ഞാൻ എല്ലാം ശരിയാക്കാൻ ട്രൈ ചെയ്തത് പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നു പണ്ടേ വൊക്ക എന്ന് പറഞ്ഞു വിടേണ്ടതായിരുന്നു ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ് ഓന്തിന്റെ സ്വഭാവം കാണിക്കുന്നവരെ എനിക്കിപ്പോ കണ്ടാൽ അറിയാം എന്നാണ് വൈഷ്ണവുമായി വേർപിരിഞ്ഞ ശേഷം ദിയ ദിയയുടെ ദിയുടെ ദിയയുടെ ഭക്ഷണവും വൈഷ്ണവിന്റെ ഫ്രണ്ട്സ് ഗ്യാങ്ങിനുണ്ടായിരുന്ന വ്യക്തിയാണ് ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ് പ്രണയ തകർച്ചയ്ക്ക് ശേഷം വൈഷ്ണവിനെ കുറിച്ച് ദിയ അധികം സംസാരിക്കാൻ തയ്യാറായില്ല എന്നാൽ മുന്നിൽ കാർമ്മികയെ കുറിച്ചുള്ള ചോദ്യങ്ങളെ എന്നും സ്വാഗതം ചെയ്യുന്ന കൂട്ടത്തിലാണ് വൈഷ്ണവ് ഇപ്പോഴത്തെ ദിയയുടെ ദാമ്പത്യ ജീവിതത്തിന് ആശംസകൾ നേർന്ന് യാണ് വൈഷ്ണവ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് വൈഷ്ണവ് ആശംസകൾ നേർന്നത് എന്നാ അശ്വിനെ കുറിച്ചൊന്നും തന്നെ കുറിച്ചിട്ടുമില്ല ദിയെ പോലെ തന്നെ വൈഷ്ണുവിന്റെ സുഹൃത്തായിരുന്നു അശ്വിന് വളരെ അടുത്ത സുഹൃത്തുക്കളെ മാത്രമാണ് ദിയ വിവാഹത്തിന് ശരി ദിയെ പോലെ തന്നെ വൈഷ്ണവ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയാകൃഷ്ണയാണ് വൈഷ്ണവിന് ഇൻഫ്ലുവൻസറാകാൻ സഹായിച്ചത് ഇരുവരും ഒരുമിച്ച് വീഡിയോസ് ചെയ്തപ്പോഴാണ് വൈഷ്ണവിന് ഇൻസ്റ്റയിൽ ഫോളോവേഴ്സ് കൂടിയത് ചില ഷോർട്ട് ഫിലിമുകളിലും വൈഷ്ണവിന് അവസരം കിട്ടി കിട്ടിയിരുന്നു ഡേറ്റിങ്ങിനോട് വിവാഹത്തോടും ഇപ്പോൾ താല്പര്യമില്ലെന്നാണ് അടുത്തിടെ ഒരു വീഡിയോയിൽ വൈഷ്ണവ് പറഞ്ഞു നയതാരണി ചിമ്പുവിന്റെ പ്രണയം സമയത്ത് ചിമ്പുവിന്റെ കൂട്ടുകാരുന്നു വിഘ്നേഷ് ശിവൻ ഇവർക്കിടയിൽ പ്രണയം നഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അവിടെ കയറിയ ആളാണ് വിഘ്നേഷ് ശിവൻ അതുപോലെ ഇരിക്കുന്നു ഇത്